ഇന്ത്യൻ നായകൻ Shubman gill ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ അവിശ്വസനീയമായ പ്രകടനം കാഴ്ചവെച്ച് ഒരു ഇരട്ട സെഞ്ചുറിയും 150-ഉം ഒരേ മത്സരത്തിൽ നേടുന്ന ആദ്യ ബാറ്ററായി മാറി. എഡ്ജ്ബാസ്റ്റണിൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ മുന്നിൽ നിന്ന് നയിച്ച ഗിൽ ആദ്യ ഇന്നിംഗ്സിൽ കൂറ്റൻ 269 റൺസും രണ്ടാം ഇന്നിംഗ്സിൽ തകർപ്പൻ 161 റൺസും നേടി ബാറ്റിംഗ് മികവ് തെളിയിച്ചു. ഈ അസാധാരണ നേട്ടത്തിലൂടെ ഗിൽ റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയെന്ന് മാത്രമല്ല, ഒരു ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ട് ഇന്നിംഗ്സുകളിലും 150-ലധികം റൺസ് നേടുന്ന ഓസ്ട്രേലിയൻ ഇതിഹാസം അലൻ ബോർഡറിന് ശേഷം രണ്ടാമത്തെ താരമായും മാറി. ആദ്യ ടെസ്റ്റിൽ ടീമംഗം ഋഷഭ് പന്ത് രണ്ട് ഇന്നിംഗ്സുകളിലും സെഞ്ചുറി നേടിയതിന് തൊട്ടു പിന്നാലെയാണ് ഗില്ലിന്റെ ഈ നേട്ടം. ഇത് പരമ്പരയിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ആധിപത്യം അടിവരയിടുന്നു. ഈ പ്രകടനത്തിലൂടെ ഒരു ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ട് ഇന്നിംഗ്സുകളിലും സെഞ്ചുറി നേടുന്ന എട്ടാമത്തെ ഇന്ത്യക്കാരനും സുനിൽ ഗവാസ്കറിനും വിരാട് കോഹ്ലിക്കും ശേഷം ഇത് നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ നായകനുമായി ഗിൽ. അതിലേറെ ശ്രദ്ധേയമായ കാര്യം, ഈ മത്സരത്തിൽ ഗിൽ നേടിയ ആകെ 430 റൺസ് ടെസ്റ്റ് ചരിത്രത്തിലെ രണ്ടാമത്തെ ഉയർന്ന വ്യക്തിഗത സ്കോറാണ്. 1990-ൽ ഇന്ത്യക്കെതിരെ ഗ്രഹാം ഗൂച്ച് നേടിയ 456 റൺസ് മാത്രമാണ് ഇതിനു മുന്നിലുള്ളത്. ഗില്ലിന്റെ രണ്ടാം ഇന്നിംഗ്സിലെ തകർപ്പൻ ബാറ്റിംഗ് നിർണായകമായ കൂട്ടുകെട്ടുകളിലൂടെ ആയിരുന്നു. പ്രത്യേകിച്ച് 58 പന്തിൽ നിന്ന് 65 റൺസ് നേടിയ പന്തുമായി ചേർന്നുള്ള 110 റൺസിന്റെ കൂട്ടുകെട്ട് ശ്രദ്ധേയമാണ്. 57 പന്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ ഗിൽ 129 പന്തിൽ സെഞ്ചുറിയും 155 പന്തിൽ 150-ഉം പൂർത്തിയാക്കി. 13 ഫോറുകളും 8 സിക്സറുകളും സഹിതം 162 പന്തിൽ നിന്ന് 161 റൺസെടുത്ത ശേഷമാണ് ഗിൽ പുറത്തായത്. ഗില്ലിന്റെ ഈ രണ്ട് തകർപ്പൻ പ്രകടനങ്ങളുടെ ബലത്തിൽ ഇംഗ്ലണ്ടിന് നാലാം ഇന്നിംഗ്സിൽ 608 റൺസിന്റെ അവിശ്വസനീയമായ വിജയലക്ഷ്യമാണ് ഇന്ത്യ മുന്നോട്ട് വെച്ചത്.